അതായത് ഈ പാർലമെൻറ്റ് മണ്ഡലം സ്ഥാനാർത്ഥി യഥാർത്ഥത്തിൽ ഈ പ്രാദേശിക വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ആളല്ല. രാഷ്ട്രീയ പ്രശ്നങ്ങൾ തന്നെയാണ് പാർലമെൻറ്റ് മെമ്പർ കൈകാര്യം ചെയ്യേണ്ടത്. പാർലമെൻറ്റിൽ ഉയർന്നു വരുന്ന ദേശീയ രാഷ്ട്രീയ പ്രശ്നങ്ങൾ, നമ്മുടെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഇതിലൊക്കെ എന്ത് നിലപാടെടുക്കുന്നു എന്നാണ് പ്രബുദ്ധരായ ജനങ്ങൾ നോക്കുന്നത്. MP-ക്ക് പ്രാദേശിക വികസനത്തിനായി അനുവദിക്കുന്ന 5 കോടി രൂപ വീതിച്ചു കൊടുക്കാൻ ഒരു വലിയ രാഷ്ട്രീയ പാണ്ഡിത്യമോ അനുഭവമോ ആവശ്യമല്ല.
ആവശ്യമില്ല.
അതൊന്നല്ല ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾ ജനങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ട്. തൊഴിലാളികൾ, കൃഷിക്കാർ ഇവരെല്ലാം കടുത്ത പ്രയാസത്തിലാണ്. പിന്നെ നമ്മുടെ മതനിരപേക്ഷ രാജ്യം എത്ര കാലം നിലനിൽക്കുമെന്ന ആശങ്കയുണ്ട്. ഇതിലൊക്കെ ഓരോരുത്തരും എന്ത് നിലപാടെടുക്കുന്നു, അതാണ് ജനങ്ങൾ നോക്കിക്കാണുന്നത്. കോഴിക്കോട് നഗരം വളരെ രാഷ്ട്രീയ പ്രബുദ്ധമായ നഗരമാണ്,
മുമ്പ് പറഞ്ഞല്ലേ കേരളത്തിൻ്റെ രാഷ്ട്രീയ തലസ്ഥാനം.
രാഷ്ട്രീയ തലസ്ഥാനമാണ്.
അങ്ങനെ പറയാൻ, വിശേഷിപ്പിക്കാൻ, അങ്ങനെ പറയുമ്പോൾ മനസ്സിലേക്ക് വരുന്നൊരു ഓർമ്മ എന്താണ്, അനുഭവം എന്താണ്, അങ്ങനെ ഒരു വാചകം പരാമർശിച്ചതിൻ്റെ പിന്നിൽ?
ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ്, പി കൃഷ്ണപിള്ള തുടങ്ങിയവർ നേതൃത്വം നൽകിയ വലിയ ഉപ്പ് സത്യാഗ്രഹ സമരം അന്ന് ത്രിവർണ പതാക ഏന്തി ജാഥയുടെ മുന്നിലുണ്ടായിരുന്ന കൃഷ്ണപിള്ളയെ പോലീസ് അടിച്ചു വീഴ്ത്തിയിട്ടും പതാക ആ സഖാവ് വിട്ടുകൊടുത്തില്ല. ഒരു കാലത്ത് EMSൻ്റെ പ്രവർത്തന കേന്ദ്രമായിരുന്നു. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യത്തെ ഗ്രൂപ്പ് രൂപം കൊണ്ടത് കോഴിക്കോട്ട് വെച്ചാണ്. K Damodaran, EMS എല്ലാം കൂടി ചേർന്ന്.
അതെ, ഈ പാളയം മാർക്കറ്റിലെ
അതെ അതെ, പാളയത്തുള്ള ഒരു ചെറിയ കെട്ടിടത്തിൻ്റെ മുകൾ നിലയിലെ ഒരു മുറിയിൽ ഔദ്യോഗികമായി പാർട്ടി രൂപീകരണം നടന്നത്
മുകളിൽ പാറപ്പുറം പിണറായി,
പാറപ്പുറത്താണ്. അതെ അതെ
അത് പിന്നീടാണ്.
അതെ അതെ. ആദ്യത്തെ കേരള ട്രേഡ് യൂണിയൻ, ഇന്നത്തെ CITUവിൻ്റെ ആദ്യ രൂപമായ ട്രേഡ് യൂണിയൻ്റെ സംസ്ഥാന രൂപീകരണ സമ്മേളനം നടന്നത് കോഴിക്കോട്ടാണ്. ഇങ്ങനെ ഒട്ടേറെ ചരിത്ര പാരമ്പര്യങ്ങൾ കോഴിക്കോടിനുണ്ട്. ആ കോഴിക്കോടിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യത്തിനനുസരിച്ച് പാർലമെൻറ്റിൽ ഒരു കോഴിക്കോട് മെമ്പർ ശബ്ദിക്കുക എന്നതാണ് എൻ്റെ മനസ്സിലുള്ളത്.